അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഹുദല്ലിൽ മുത്തഖീൻ, ആ ഭാഗമാണ് നമുക്ക് പറയാനുള്ളത്. ഇതേറെ പരിഹസിക്കപ്പെടുന്ന ഒരു വാക്കാണ്. യുക്തിവാദികളാണ് അവർ പരിഹസിക്കാറുണ്ട്. ഖുർആൻ മുത്തഖീങ്ങൾക്ക് പിന്നൊന്ന് ഹിദായത്താവണോ? ഹുദലിൽ മുത്തഖീൻ, അത് വിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങൾക്ക് മാർഗദർശനം കാണിച്ചു കൊടുക്കുന്നതാണ്, ഹിദായത്ത് നൽകുന്നതാണ്. മുത്തഖിയാണെങ്കിൽ പിന്നെ ഹിദായത്ത് വേണമെന്നാണ് അവർ ചോദിക്കുന്നത്. അത് കേട്ടിട്ട് നമ്മളെ കുറെ കുട്ടികൾ സംശയിക്കുകയും ചെയ്യാം. ഹുദല്ലിൽ മുത്തഖീൻ അങ്ങനെ തന്നെ അർത്ഥം വെച്ചാലും കുഴപ്പമില്ല. കാരണം മുത്തഖീങ്ങൾക്ക് ഇതുകൊണ്ട് ഉപകാരം കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് ഉപകാരം കിട്ടൂല. ആ മുത്തഖീങ്ങൾക്കാണ് ഇത് ഹിദായത്തിന്റെ ഉപകാരം ഉണ്ടാക്കി കൊടുക്കുക. ഏതുപോലെ സൂറത്തു നാസിയാത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, യസ്അലൂനക അനി സഅതി അയ്യാന മുർസാഹാ ഫീമ അൻത മിൻ ദിക്റാഹാ ഇലാ റബ്ബിക മുൻതഹാഹാ ഇന്നമാ അൻത മുൻദിറു മൻ യഖ്ശാഹാ. ആ വിഷയത്തിൽ പേടിയുള്ള ആളുകളെയാണ് നിങ്ങൾ പേടിപ്പിക്കേണ്ടത്. ഇന്നമാ നിശ്ചയമായിട്ടും അന്ത തങ്ങള് മുന്തിറു താക്കീത് ചെയ്യുന്ന ആളാണ്, ഭയപ്പെടുത്തുന്ന ആളാണ്. മൻ ഒരുത്തനെ യഖ്ശാഹ, ആ ഖിയാമത്ത് നാളിൽ പേടിക്കണ ആളെയാണ് നിങ്ങൾ പേടിപ്പിക്കുക. പേടിക്കണ ആളെ പേടിപ്പിച്ചിട്ട് തന്നെയല്ലേ കാര്യമുള്ളൂ, പേടിക്കാത്തവരെ പേടിപ്പിച്ചിട്ടെന്താ? യാസീനിലുണ്ടല്ലോ ലി തുന്തിറ മനിത്തബഅദിക, ഇത് ഉൾക്കൊള്ളുന്ന ആളെയാണ് നിങ്ങൾ ഇതുകൊണ്ട് താക്കീത് ചെയ്യേണ്ടതെന്ന്. അത് ഉറപ്പന്നല്ലേ. ഏതുപോലെ സൂര്യൻ ഉദിച്ചാ വെളിച്ചം കിട്ടും, കാഴ്ചയുള്ള ആൾക്ക് അവരാൾ ചോദിക്കുകയാണ് കാഴ്ചയുള്ള ആൾക്ക് ഇനി വെളിച്ചം വേണമെന്ന് വെച്ചാൽ, അതേപോലെ അവിടെയും ചോദിച്ചൂടെ, കാഴ്ചയുള്ള ആൾക്ക് ഇനി വെളിച്ചം വേണമെന്ന് വെച്ചാൽ കാഴ്ചയുള്ള ആൾക്കേ വെളിച്ചം കിട്ടുള്ളൂ, കാഴ്ചയില്ലാത്തവനക്ക് വെളിച്ചം കിട്ടൂല. ഒന്ന്. രണ്ടാമത്തത്, മുത്തക്കയാണെങ്കിലും ഇനിയും ഹിദായത്ത് ഉണ്ടാവും. കാരണം ഹിദായത്ത് വ്യത്യസ്ത തസ്തിക ഉണ്ട് ഹിദായത്തിന്, സ്റ്റാൻഡേർഡ് മാറി മാറിക്കൊണ്ടിരിക്കും ഹിദായത്തിന്റെ. ഈ ആയത്തിന്റെ തഫ്സീറിൽ തന്നെ മഹാന്മാർ ഹിദായത്തിന് മൂന്ന് ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട്. മൂന്ന് സ്ഥാനത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് മൂന്ന് ആയത്തുകൾ. ഏതാ മൂന്നായത്ത്? ഒന്ന്, അടിസ്ഥാനപരമായിട്ട് ഹിദായത്ത് എന്ന് പറഞ്ഞാൽ ഈമാൻ ഉൾക്കൊള്ളുക എന്നാണ്, തഖ്വ, ഈമാൻ ഉൾക്കൊള്ളുക എന്നുള്ള അങ്ങനെ ഒരു തഖ്വ ഉണ്ട്. സൂറത്തുൽ ഫതഹിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട് അൽസമഹും കലിമത്ത തഖ്വ. അവിടെ തഖ്വക്ക് അർത്ഥം ഈമാനാണ്. അതൊരു തഖ്വയാണ്, അതൊരു മുത്തഖിയാണ്. അവന് നരകത്തിൽ മുഖല്ലദാവൂല, ശാശ്വതമായി കിടക്കൂല.
ഈമാണ്ടെങ്കിൽ അവന്റെ തെറ്റുകളുടെ കാലാവധി ഏതാണോ അത് അള്ളാഹ്ക്കേ അറിയുള്ളൂ.
ഈമാണ്ടെങ്കിൽ അവന്റെ തെറ്റുകളുടെ കാലാവധി അറിയുള്ളൂ.
അതിനനുസരിച്ച് കൊണ്ട് അവിടെ ഇട്ടിട്ട് കരിച്ച് പൊരിച്ച് ശുദ്ധീകരിച്ചിട്ട് ലാസ്റ്റ് സ്വർഗത്തിലെത്തും.
അതിനനുസരിച്ചുകൊണ്ട് അവിടെ ലാസ്റ്റ് സ്വർഗത്തിലെത്തും.
അടിസ്ഥാനപരമായിട്ട് ഈമാൻ ഉണ്ടാവുമല്ലോ.
അടിസ്ഥാനപരമായിട്ട് ഈമാൻ ഉണ്ടാവുമല്ലോ.
അതൊരു തഖ്വയാണ്.
അതൊരു രണ്ടാമത്തെ തഖ്വ, ചെയ്തു പോയ ദോഷങ്ങളിൽ നിന്ന് തൗബ ചെയ്യുന്നതിനെ ഖുർആനിലുണ്ട്.
രണ്ടാമത്തെ ഒരു തഖ്വ, ചെയ്തു പോയ ദോഷങ്ങളിൽ നിന്ന് തൗബ ചെയ്യുന്നതിനെ കുറിച്ച് തഖ്വ എന്ന് ഖുർആനിലുണ്ട്. എവിടെയുണ്ട്?
എവിടെയുണ്ട്?
സൂറത്തുൽ അറാഫിലുണ്ട്.
അറാഫിലുണ്ട്.
എവിടെ? വലൗ അന്ന വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്.
വലൗ അന്ന അലൈഹിം ബറകാത്തിൻ.
അതൊരു തഖ്വയാണ്.
അതൊരു തഖ്വയാണ്.
അതിനർത്ഥം ചെയ്തു പോയ ദോഷങ്ങൾ തൊട്ട് നൊന്ത് വേദനിച്ചുകൊണ്ട് പടച്ചവനോട് തൗബ ചെയ്യുക എന്നുള്ളത് അത് തഖ്വയാണ്.
അതിനർത്ഥം ചെയ്തു പോയ ദോഷങ്ങൾ നൊന്ത് വേദനിച്ചുകൊണ്ട് തൗബ ചെയ്യാന്ന് അത് തഖ്വയാണ്.
അതുകൊണ്ടുള്ള ലാഭം എന്താണ്?
ലാഭം എന്താണ്?
ദോഷങ്ങളൊക്കെ പുറത്തിട്ട് അള്ളാഹു തആല അവനെ സ്വർഗത്തിലാക്കും.
ദോഷങ്ങൾ അല്ലാഹു തആല സ്വർഗത്തിലാക്കും.
അതൊരു തഖ്വയാണ്.
അതൊരു തഖ്വയാണ്.
ഇനിയൊരു തഖ്വ ഉണ്ട്, അതേതാണെന്നറിയോ?
ഇനിയൊരു തഖ്വ അതേതാണ്?
അത് എല്ലാവർക്കും കിട്ടണില്ല.
എല്ലാവർക്കും കിട്ടണില്ല.
ഖൽബെന്ന് അള്ളല്ലാത്തതൊക്കെ ഒഴിവാക്കുക.
അല്ലാത്തതൊക്കെ ഒഴിവാക്കുക.
അതും ഖുർആനിലുണ്ട്.
അതും ഖുർആനിലുണ്ട്.
എവിടെ ഉണ്ട്? സൂറത്ത് ആലി ഇമ്രാനിലുണ്ട്.
എവിടെ? ആലി ഇമ്രാനിലുണ്ട്.
യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി. അതാണ് അവിടെ ഹഖ്ക തുഖാത്തി എന്ന് വരാൻ കാരണം.
അതാണ് അവിടെ എന്ന് വരാൻ.
കൽബിന്റെ ഉള്ളിൽ അള്ളല്ലാത്തത് എന്ത് കേറിയാലും അവർ അസ്തഗ്ഫിറുല്ലാഹ് അലീ എന്ന് പറയും.
കൽബിന്റെ ഉള്ളിൽ അല്ലാത്തത് എന്ത് കേറിയാലും അവർ അസ്തഗ്ഫിറുല്ലാഹ്
അതാണ് അങ്ങനത്തെ ഒരു സ്റ്റാൻഡേർഡ് തഖ്വ ഉണ്ട്.
സ്റ്റാൻഡേർഡ്
ഈ മൂന്നും തഖ്വയാണ്.
മൂന്നും തഖ്വയാണ്.
അപ്പൊ ഖുർആൻ കൊണ്ട് അടിസ്ഥാനപരമായിട്ട് മുത്തക്കയാണെങ്കിൽ അവൻ ഈ ഖുർആൻ കൊണ്ട് ഉയർന്ന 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 സ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ഖുർആൻ കൊണ്ട് അടിസ്ഥാനപരമായിട്ട് മുത്തഖിയാണെങ്കിൽ ഈ ഖുർആൻ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും.
ഇത് മൂന്നും തഖ്വയാണ്.
മൂന്നും തഖ്വയാണ്.
അപ്പൊ നമുക്കൊരു സംശയം, കൽബെന്ന് ഇപ്പൊ അള്ളല്ലാത്തതൊക്കെ ഒഴിവാക്കുക, അപ്പൊ ഭാര്യയും കുട്ടികളും പണവും ഒക്കെ അല്ലേ, അതൊക്കെ ഉണ്ടായിക്കോട്ടെ, അത് കൽബക്ക് കയറണ്ട.
നമുക്കൊരു സംശയം, അല്ലാത്തതൊക്കെ ഭാര്യയും കുട്ടികളും പണവും ഒക്കെ ഉണ്ടായിക്കോട്ടെ.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
ഉദാഹരണം പറഞ്ഞതാ, ഈ കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്, വലിയ മഹാൻ
ഈ ഇതിന്റെ തഫ്സീറിൽ എവിടെ ഒരു കിതാബിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു വലിയ മഹാന് ഹസൻ ബസ്രി തങ്ങളാണോ എന്ന് സംശയമുണ്ട്.
തങ്ങളാണോ എന്ന് സംശയം.
അവരുടെ ഭാര്യക്ക് ഒരു ഭക്ഷണപ്പൊതി കൊടുത്ത്, ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ.
അവരുടെ ഭാര്യക്ക് ഭക്ഷണപ്പൊതി കൊടുത്തു. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഭക്ഷണപ്പൊതി കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്ത് നദി കടന്നാൽ ഒരു ആശ്രമത്തിൽ ഒരു ധ്യാനം ഇരിക്കുന്നുണ്ട്, ഏകാന്തനായിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണപ്പൊതി കൊടുത്തിട്ട് പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്ത് നദി ഒരു ആശ്രമം ധ്യാനി ഏകാന്തനായിട്ട് ധ്യാനിച്ചുകൊണ്ടിരിക്കും.
ഇത് അയാൾക്ക് കൊണ്ടുപോയി കൊടുക്കണം.
ഇത് അയാൾ കൊണ്ടേ കൊടുക്കുമ്പോ പറയണം, ജീവിതത്തിൽ ഇന്ന് വരെ ഭക്ഷണം കഴിഞ്ഞിട്ട് ഭക്ഷണം അറിയാത്ത ഒരാള് കൊടുത്തയച്ചാണ് എന്ന് പറയണം.
കൊടുക്കുമ്പോ പറയണം, ജീവിതത്തിൽ ഇന്ന് വരെ ഭക്ഷണം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ടേസ്റ്റ് അറിയാത്ത ഒരാള് കൊടുത്തയച്ചാണ് എന്ന് പറയണം. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ രസം, രതിസുഖത്തിന്റെ രസം അറിയാത്ത ഒരാൾ കൊടുത്തയച്ചതാണ് എന്ന് പറയണോന്ന് പറഞ്ഞു.
ഇന്ന് വരെ ഭാര്യ ഭർത്തൃബന്ധത്തിന്റെ രസം, രതിസുഖത്തിന്റെ രസം അറിയാത്ത ഒരാൾ കൊടുത്തയച്ചാണ് പറയണോന്ന് ഭക്ഷണം കൊടുത്തയക്കുമ്പോ ഭാര്യയുമായിട്ട് സംസർഗം അറിയാത്ത ഒരാളാണ് കൊടുത്തയച്ചതെന്ന് പറയണമെന്ന് പറയാം.
ഈ ഭക്ഷണം കൊടുത്തയക്കുമ്പോ ഇന്ന് വരെ ഒരു ഭാര്യയുമായിട്ട് സംസർഗം നടത്തിയിട്ട് അതിന്റെ രസം അറിയാത്ത ഒരാളാണ് ഇത് കൊടുത്തയച്ചതെന്ന് പറയണോന്ന് പറഞ്ഞു. അപ്പൊ ഭാര്യ പൊതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോ ഇന്നത്തെ പോലെ വസ്വാസാണ്.
ഭാര്യ കൊണ്ടുപോകുമ്പോ പോലെ വസ്വാസം വസ്വാസം എന്താണ് ഇയാൾ
വസ്വാസ് വന്നു, എന്താണ് ഇയാൾ ഈ പറയണത്? ജീവിതത്തിൽ ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ട് രസം അറിയാത്ത ഒരാൾ ഈ ഭക്ഷണം കൊടുത്തയച്ചാണെന്ന്.
ഭാര്യയുമായി ബന്ധപ്പെട്ടിട്ട് കൊടുത്തയച്ചാണ്.
ഞാൻ അയാളെ ഭാര്യയല്ലേ, എനിക്ക് കുട്ടികളില്ലേ, പിന്നെ എന്താണ് അയാൾ ഈ പറയണത്?
ഞാൻ അയാളെ ഭാര്യയില്ലേ, കുട്ടികളില്ലേ, എന്താണ് അയാൾ ഈ പറയുന്നത്?
വസ്വാസാണല്ലോ.
വസ്വാസാണല്ലോ.
അങ്ങനെ ഏതായാലും ഭർത്താവ് പറഞ്ഞല്ലേ കൊണ്ടേ കൊടുത്ത്.
ഏ ഏതായാലും ഭർത്താവ് പറഞ്ഞല്ലേ കൊണ്ടേ കൊടുത്തു.
അത് വാങ്ങിയ ഉടനെ ആ ആശ്രമത്തിലുള്ള അയാള് അത് മുഴുവനാണ് കഴിച്ചു.
വാങ്ങിയ ഉടനെ ആശ്രമത്തിലുള്ള
കഴിച്ചിട്ട് പറഞ്ഞു, ഇന്ന് വരെ ജീവിതത്തിൽ ആയുസ്സിനൊരിക്കലും ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അറിയാത്ത ഒരാള് അത് മുഴുവൻ കഴിച്ചു എന്നും പറയണോന്ന് പറഞ്ഞു. ആകെ കുടുങ്ങി. രണ്ടുപേരും പറഞ്ഞത് പച്ച നുണ. കൊടുന്ന ഭക്ഷണം മുഴുവനും ഒരു വറ്റുപോലും ബാക്കിയാതെ ആർത്തിയോടെ വാരി വലിച്ച് തിന്നിട്ട് കുമ്പിയും വീർപ്പിച്ചിട്ട് പറയാണ്, ഇന്ന് വരെ ഭക്ഷണം കഴിച്ചിട്ട് ടേസ്റ്റ് അറിയാത്ത ഒരാളത് കഴിച്ചിട്ടുണ്ട് എന്ന് പറയണോന്ന്. പിന്നെ ഭാര്യക്കൊന്നും ഓർമ്മയില്ല, വസ്വാസോണ്ട് വസ്വാസ്. രണ്ടാള് പറഞ്ഞതും തെറ്റ്. തിരിച്ച് ഭർത്താവിന്റെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, എന്തേ എന്താ നിങ്ങൾ രണ്ടാള് ഈ ഉസ്താദ്മാരും മൂല്യന്മാരും വലിയ വലിയ ആളുകൾക്ക് ഇങ്ങനെ കളവ് പറഞ്ഞ എന്താ കാട്ടുമെന്ന് വെച്ച് എന്താ ചോദിച്ചു, നിങ്ങൾ മനുഷ്യൻ എന്നോട് പറഞ്ഞ എന്താ ആ ഭക്ഷണം കൊണ്ടു കൊടുക്കുമ്പോ ഇന്ന് വരെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ സുഖം അറിയാത്ത ഒരാൾ കൊടുത്തയച്ചാണെന്ന് പറയാനല്ലേ, ഞങ്ങളെ ഭാര്യയല്ലേ, എത്ര പ്രാവശ്യമാണ് നിങ്ങൾ സുഖം അറിഞ്ഞിട്ടുള്ളത്? അയാളാ പറഞ്ഞതോ ഭക്ഷണം മുഴുവൻ വാരി വലിച്ച് കഴിച്ചിട്ട് പറയാ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അറിയാത്ത ഒരാൾ കഴിച്ചിട്ടുണ്ട് എന്ന് പറയണത്. പിന്നെ എന്തിനാ ആള് കഴിക്കാന്ന്? ആള് ഫുള്ള് കഴിച്ചിട്ട് പള്ള ഉറപ്പിച്ചില്ലേ, ഒരു തരും പോലും എനിക്ക് തന്നിട്ടില്ലല്ലോ. നിങ്ങളെന്താ ഈ വലിയ വലിയ ആളുകൾ എന്നൊക്കെ പറയപ്പെടുന്ന അറിയപ്പെടുന്ന ആളുകളൊക്കെ ഈ ആദ്യം കുതിര കയറി വർത്താനം പറഞ്ഞാൽ എന്താ ഇതിലൊക്കെ സത്യമുള്ളതെന്ന് ചോദിച്ചു. അതിന് മറുപടി ഇല്ലല്ലോ. ഉണ്ടോ? മറുപടി പറഞ്ഞാൽ അറിയില്ല. അത് പ്രാക്ടിക്കൽ കാണിച്ചു കൊടുത്തു. എന്താ അറിയോ, മിണ്ടാതിരിക്കുക. എന്നിട്ട് ഒരു വിളക്ക് കത്തിച്ചിട്ട് കൈ കൊടുത്തു. പുറത്തെ അയൽവാസിന്റെ വരയിൽ ഒരു സൽക്കാരമില്ലെന്ന് എന്നെ ക്ഷണിച്ചാണ്, എനിക്ക് പോകാൻ പറ്റൂല, ഈ പോയിട്ട് വാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വിളക്കുണ്ടല്ലോ, ഈ വിളക്ക് കെട്ടാൽ ഞാൻ തൊലാക്കല്ലോ എന്നാണ്, ഇത് കെടാൻ പാടില്ല. അത് കത്തിച്ചു കൊടുത്തോടുകൂടി പെണ്ണിന്റെ ശ്രദ്ധ മുഴുവനും വിളക്കായി. കാരണം ഇതാണ് കെട്ടാ തൊലാക്ക് സംഭവിക്കല്ലേ. പൊത്തിപ്പൊടിച്ച് കാറ്റ് വരുന്ന നോക്കി കെടാതെ അവിടെ എത്തി വിളക്കുമൊക്കെ നോക്കിയിട്ട് ഭക്ഷണം കഴിച്ചു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പുരക്കാരനോട് യാത്രയും പറഞ്ഞിട്ട് വിളക്ക് ഇങ്ങനെ നോക്കിയിട്ട് കെടാതെ ഏതായാലും പരിയിലെത്തി. പരിയിലെത്തിയപ്പോ ഭർത്താവ് ചോദിച്ചു, എന്തിരുന്ന് ഭക്ഷണം എന്ന് ചോദിച്ചു. ഭക്ഷണം എന്താന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ തിന്നിട്ടില്ലേ? തിന്നിട്ടുണ്ട്. രസമുണ്ടായിരുന്നോ? എനിക്കൊന്നും അറിയില്ല. അയ്യ, തിന്നിട്ട് രസം അറിയില്ലേ? ഞാൻ വിളക്കൊക്കെ ഇരുന്നത് കെട്ടങ്ങള് തലാക്കല്ലെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്റെ ശ്രദ്ധ മുഴുവൻ വിളക്കാണ്. അതന്നെയാണ് ഞങ്ങളാ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ എന്റെ മേത്ത് കുത്തി മറിയുണ്ടാവും, എന്റെ കൽബിന്റെ ഉള്ളിൽ വിളക്കുണ്ട്, ഹിദായത്തിന്റെ വിളക്ക്. അത് അണഞ്ഞാൻ അള്ളാഹു തആല തലാക്കല്ലോ. അപ്പൊ ഞങ്ങളെ ശ്രദ്ധ മുഴുവനും ഈ വിളക്കണയോ വിളക്കണയോ എന്നുള്ള അത് അണയാതിരിക്കാൻ വേണ്ടി കഠിനമായി പരിശ്രമിക്കുമ്പോ കല്യാണം കഴിക്കും, ഭാര്യ ഉണ്ടാവും, കുട്ടികളുണ്ടാവും, ഭക്ഷണം കഴിക്കും, പോരണ്ടാക്കും, അതിൽ കിടക്കും. ഞങ്ങളോ ഇതും തമ്മിൽ കൽബിയായിട്ടൊരു ബന്ധമില്ല. കൽബിൽ മുഴുവനും ഈ വിളക്കണയോ എന്നുള്ള പേടിയിൽ അള്ളാ എന്ന ചിന്തയിൽ കൽബ് സദാ സ്പന്ദിച്ച് നിൽക്കുകയാണ്. എന്താ എനിക്കിപ്പോ മനസ്സിലായില്ലേ? എനിക്കിപ്പോ ശരിക്കും മനസ്സിലായി എന്ന് പറഞ്ഞ്. ഇങ്ങനെ തന്നെയാണ് മുത്തഖി. പല ചുറ്റുപാടിലും ഉണ്ടാവും, പല കച്ചവടത്തിലും ഉണ്ടാവും, പല യാത്രയിലും ഉണ്ടാവും. പക്ഷെ കൽബ് മുഴുവനും നേറിപ്പോയെന്നത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു അല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഹൃത്തടത്തെ സ്വാധീനിച്ചുകൊണ്ട് ഹിദായത്തിന്റെ പ്രഭയെ അണച്ചു കളയുമോ എന്ന ഭീതി അവന് സദാ അലട്ടുന്നത് കൊണ്ട് വലിയ കൊട്ടാരമുണ്ടായേക്കാം, സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചേക്കാം, പണം നല്ല ഉണ്ടായേക്കാം, പക്ഷെ അവന്റെ കൽബിന്റെ ഉള്ളിൽ ഇതിനേക്കാളൊക്കെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് അവൻ കൊണ്ടു നടക്കുന്നത് അല്ലാഹ്. ഉറങ്ങാൻ കിടന്നാലോ ഉണരുന്ന നേരത്തോ ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവന്റെ ഹൃദയം സദാ സ്പന്ദിക്കുന്ന അതായിരിക്കും. ആ മുത്തക്കങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ മുത്തക്കക്ക് ഇനി ഹിദായത്ത് വേണ്ട. ജാമിദ ഇതിനെ കുറിച്ച് വിമർശിച്ചത് അരമണിക്കൂറാണ്. ആ അരമണിക്കൂർ ഞാൻ ഫുള്ള് കേട്ടു. ഞാൻ കരുതി എന്താ നിനക്ക് മറുപടി കൊടുക്കുക. ഇതൊക്കെ കേട്ടിട്ട് കുട്ടികൾ ഇസ്ലാമെന്ന് പുറത്തു പോവാ. ചോദിക്കണതാ മുത്തക്കക്ക് പിന്നെ ഇതിനാ ഹിദായത്ത് മൂല്യരെ എന്നാ ചോദിക്കണത്. സുബ അതൊക്കെ എത്ര വിശദമായിട്ട് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നും നോക്കൂല, പഠിക്കൂല, വിമർശിച്ച് പരിഹസിച്ചിട്ട് പണം ഉണ്ടാക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ ഈ ചർച്ചയിൽ ഇങ്ങനെയൊക്കെ ചില സംശയങ്ങൾ നീക്കുന്നത് ഇന്ന് ഇങ്ങനെയൊക്കെ പറയേണ്ട ഒരു കാലമായതുകൊണ്ടാണ്, വേറൊന്നുമല്ല. ഇന്നിങ്ങനെയൊക്കെ പറയേണ്ട ഒരു കാലമായതുകൊണ്ടാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഈമാൻ ഒഴിവാവുന്ന വസ്വാസുകളിൽ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി. നമ്മുടെ നാട്ടിലുള്ള പ്രവാസി സംഘമുണ്ട്. അവർ ഫത്താഹ് എന്നൊരു പദ്ധതി തുടങ്ങുന്നുണ്ട് ഇന്ന്. അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും കഷ്ടപ്പെട്ടാൽ അവർക്ക് പലിശരഹിതമായി സഹായം നടത്താനും പിന്നെ എന്തെങ്കിലുമൊക്കെ സ്വരൂപിച്ച് കിട്ടിയാൽ പാവങ്ങൾക്ക് കൊടുക്കാനൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് എന്ന് ഇവിടെ സാധാരണ പങ്കെടുക്കുന്ന റഷീദ്ക്ക് എനിക്ക് വോയിസ് അയച്ചിരുന്നു. ഇവിടുന്ന് അവിടുന്ന് അതിൽ ഉത്തരവാദപ്പെട്ട ഒരാൾ പറയുകയും ചെയ്തിരുന്നു. അപ്പൊ അവരെ വകയാണെന്ന് ചായം കടി. അത് ഒരു കോട്ടമില്ലാതെ പ്രശ്നമില്ലാതെ അള്ളാന്റെ പൊരുത്തത്തിലായി മുമ്പോട്ട് പോകണം എന്നാണ് ഈ ചീനി വഴി അവർ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു താല ആ പദ്ധതി അള്ളാഹു താല വിജയിപ്പിച്ചു കൊടുക്കട്ടെ. അതിൽ അള്ളാഹു താല ഹൈറും ബർക്കത്തും ചെയ്യട്ടെ. അതിൽ സഹായിക്കുന്ന, അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സാമ്പത്തികമായും അള്ളാഹു അഭിവൃദ്ധി പ്രദാനം ചെയ്യട്ടെ. ബിന്നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫിൽ ഫിൽ ബർരി വൽ ബഹരി وفي الشارع وفي البيوت وفي الأسواق يا رب العالمين. اللهم سلمنا من آفات الدارين وارزقنا سعادات الدارين وبارك لنا في زروعنا في معاشنا في عيشنا في مالنا في أولادنا في أهالينا. ربنا إنا سمعنا منادي ينادي أن آمنوا فآمنا واغفر لنا يا غفار وارحمنا يا رحمن وانصرنا يا نصير وافتح لنا يا فتاح واغفر لآبائنا وأمهاتنا لمن دفنوا حوالينا ولمن دفنوا في هذه البلدة ولجميع المؤمنين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون سلام على المرسلين والحمد لله رب العالمين. السلام عليكم.